ഇന്നത്തെ വീഡിയോയിൽ നമുക്കിത് ഇത് ഞങ്ങളുടെ ഇവിടെ ഇതിന് മേക്കുറിച്ചി എന്നാണ് പറയുന്നത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. കണ്ടോ, നല്ല വലിയ മീനാണ്. അപ്പൊ ഇത് നമുക്ക് ആദ്യം വൃത്തിയാക്കിയെടുക്കാം. ഇത് വൃത്തിയാക്കാൻ എടുക്കുന്ന സാധനം എന്താണെന്നറിയാമോ? നമ്മുടെ സ്ക്രബ്ബറാണ്. ആ സ്ക്രബ്ബർ വെച്ച് ഇതിങ്ങനെ തേച്ച് ഇതിൻ്റെ അഴുക്കെല്ലാം കളയും ആദ്യം തന്നെ. കണ്ടോ, നല്ലവണ്ണം നമ്മുടെ പാത്രം കഴുകാനൊക്കെ നമ്മൾ മേടിക്കുന്ന സ്ക്രബ്ബറില്ലേ, അത് വെച്ചാണ് ഇതിൻ്റെ ക്ലീനിങ് എല്ലാം നടത്തുന്നത്. നമ്മൾ സ്ക്രബ്ബർ വെച്ച് അതിൻ്റെ മേത്തുള്ളതെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് അടിച്ച് കഴുകിയെടുക്കാം. നല്ലവണ്ണം നമ്മൾ ഇങ്ങനെ ഒന്ന് അടിച്ചുകൂടി കഴുകി കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം ക്ലീൻ ആവും. കണ്ടോ, നമ്മൾ സ്ക്രബ്ബർ എടുക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര നേരം, അല്ലെങ്കിൽ ഒത്തിരി നേരം നമ്മൾ കല്ലിലിട്ട് തേച്ച് തേച്ച് ബുദ്ധിമുട്ടണം. ഇതിപ്പോൾ അതൊഴിവായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലവണ്ണം ഒന്ന് തേച്ചും കൂടി എടുത്താൽ ഇതിലെല്ലാ അഴുക്കും പോവും, ഉളുമ്പും പോവും. മീൻ കണ്ടോ, മീൻ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, മുറിച്ചെടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പതിവ് ഐറ്റംസായ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ പുളി, കുടംപുളിയാണ് ഇടുന്നത്, മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളക് പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. നമ്മളിതിനകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂൺ കടുകും കൂടി ചേർക്കുവാണ്. നമ്മൾ ഈ മുളക് പൊടി എടുത്തിരിക്കുന്നത് ലേശം വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുവാണേ. വെള്ളമോ അത് അതുപോലെ എണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കുതിർത്തെടുക്കാം. നമുക്ക് ഇഞ്ചി ഇടാം. അതിനുശേഷം വെളുത്തുള്ളിയാണ്, പിന്നെ നമ്മുടെ പച്ചമുളക്, ചെറുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. നല്ലവണ്ണം വഴറ്റണം, ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ മുളക് പൊടി മാത്രം ചേർക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഈ മുളക് പൊടി വേഗം കരിഞ്ഞു പോകും. നമ്മൾ മഞ്ഞ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുവാണെങ്കിൽ ഇങ്ങനെ ചേർക്കേണ്ട കാര്യമില്ല. കുതിർത്തെന്നാൽ അത് കരിയാതെ ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെ നിലനിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി കൂടി ചേർക്കുവാണ്. എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മസാല മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പുളി കൂടി ചേർക്കുവാണേ. നല്ലവണ്ണം മൂത്ത് വരുന്നുണ്ട്. ചെറിയ സിമ്മിലിട്ട ചെറിയ തീയിലിട്ടാണ് നമ്മളിത് മൂപ്പിച്ചത്. പുളിയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്നുകൂടി ഒന്ന് യോജിപ്പിക്കാം. ഇതേ നമ്മുടെ കറി നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീനിന് വേവ് കുറവായതുകൊണ്ടാണ് കണ്ടോ തിളച്ച് നന്നായിട്ട് തിളച്ച് ഒന്ന് പറ്റിയതിന് ശേഷമാണ് നമ്മളിത് ഇടുന്നത്. നമ്മുടെ മസാലയെല്ലാം നല്ല മൂത്ത് നല്ല കളറെല്ലാം വന്നിട്ടുണ്ട് കറിക്ക്. അപ്പോൾ നമുക്ക് ഇതെല്ലാ കഷ്ണവും ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ആക്കിയതിന് ശേഷം മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. നല്ലവണ്ണം ഇനി ഇതൊന്ന് ജസ്റ്റ് ഈ മീനും ഈ മസാലയും കൂടി അങ്ങ് ചേർന്നാൽ മതി. ഒരു ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ അത് വെന്തോളും. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതേ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി കറിയാണ്. മസാലയും മീനും എല്ലാം കൂടി നല്ല ഗ്രേവി എല്ലാം കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.